ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുമ്പളങ്ങി യൂണിറ്റിന്റെ നവീകരിച്ച ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുമ്പളങ്ങി യൂണിറ്റിന്റെ നവീകരിച്ച ഓഫീസ് ഉദ്ഘാടനം ജില്ലാ വൈസ് പ്രസിഡന്റ് ഡിലൈറ്റ് പോൾ നിർവഹിച്ചു.
എന്നാൽ ആ കാലങ്ങളിൽ കാണാത്ത തരത്തിൽ തമ്പി ഏറ്റെടുത്തതിന് ശേഷം 2011-ൽ ഏറ്റെടുത്ത് 14 സ്ഥലം മേടിച്ചു എന്ന് പറയുമ്പോൾ 3 വർഷക്കാലം കൊണ്ട് തന്നെ നിങ്ങൾക്കൊരു ഇരിപ്പിടം കണ്ടെത്താൻ കഴിയുക എന്ന നിസ്സാര കാര്യമല്ല. അത്തരത്തിൽ സജീവമായി പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്ന ഒരു യൂണിറ്റിനെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമാണ്. ഞാൻ ആദ്യ കാലഘട്ടത്തിലേക്ക് തമ്പി മണ്ഡലം കമ്മിറ്റിയിലും മേഖലാ കമ്മിറ്റിയിലേക്ക് വരുമ്പോൾ ഞാൻ പറയും, ഇയാൾ പ്രശ്നക്കാരാണെന്ന് തോന്നുന്നു കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ എന്തിനും തമ്പിക്ക് അഭിപ്രായമുണ്ടാവും. ഞാൻ തമ്പിനെ പുകഴ്ത്തിയോ മറ്റു പറയില്ല, എല്ലാ കാര്യത്തിനും തമ്പിക്ക് അഭിപ്രായങ്ങളുണ്ടാവും. ആ അഭിപ്രായങ്ങൾ ആദ്യ കാലഘട്ടത്തിലേക്ക് നമുക്ക് തോന്നും അത് നല്ലതല്ല എന്ന് തോന്നിയെങ്കിലും, പക്ഷെ ആ തീരുമാനത്തിലേക്ക് വരുമ്പോൾ ആ തീരുമാനത്തിലേക്ക് നമുക്ക് പോകാൻ കഴിഞ്ഞു എന്നതാണ് തമ്പിയുടെ ഒരു ദീർഘവീക്ഷണമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇവിടെ പറഞ്ഞതുപോലെ 1 ലക്ഷം രൂപ ആനുകൂല്യം കൊടുക്കുന്ന മരണ സഹായ ഫണ്ട്.
പ്രസിഡന്റ് കെ.വി. തമ്പിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ജില്ലാ സെക്രട്ടറി കെ.എ. ജോസഫ്, മണ്ഡലം ജനറൽ സെക്രട്ടറി പി.സി. സുനിൽകുമാർ, കൊച്ചി മണ്ഡലം ട്രഷറർ കെ.വി. ആന്റണി, ജില്ലാ യൂത്ത് വിംഗ് ട്രഷറർ എസ് കമറുദ്ദീൻ, കൊച്ചി മണ്ഡലം വനിതാ പ്രസിഡന്റ് രേഖ തോമസ്, ഇടക്കൊച്ചി യൂണിറ്റ് പ്രസിഡന്റ് റിജൻ റിബല്ലോ, fort Kochi unit president Raphael Xavier, Kandakkadavu unit president Daniel Antony, Edakochi unit secretary Vinu Varghese, Palluruthy merchants association treasurer P Vijayan, Kochi വനിതാ wing general secretary Sini P K., youth wing മണ്ഡലം ട്രഷറർ പി.എ. ഷാനവാസ്, വനിതാ വിംഗ് കൊച്ചി മണ്ഡലം മുൻ പ്രസിഡന്റ് അന്ന ബാബു, unit general secretary T G. Soumithran, treasurer K P. Augustine, unit secretary Nelson Mattammal എന്നിവർ സംസാരിച്ചു.
നമ്മൾ ആർഭാടം എന്ന് പറയാൻ പറ്റില്ല. കാരണം നമ്മളുടെ പൈസ അംഗങ്ങളുടെ ഒരു കരുതലെന്ന് ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ അംഗങ്ങളെ എപ്പോഴും നമ്മൾ കരുതിക്കൊണ്ടും നമ്മുടെ പദ്ധതികളൊക്കെ നമ്മൾ മനസ്സിൽ കണക്കിലെടുത്തുകൊണ്ടും നമ്മുടെ വരവനുസരിച്ചിട്ടുള്ള ഒരു ചെലവാണ് നമ്മൾ നടത്തുന്നത്. നമ്മൾ ആരോടും ഒരു 10 പൈസ പോലും വാങ്ങില്ല. നമുക്കറിയാം, 2011-ലാണ് പ്രസിഡന്റായി തെരഞ്ഞെടുത്തത്. ഇവിടെ സ്വാഗത പ്രസംഗം പറഞ്ഞു, 10 പൈസ ഖജനാവ് കാലിയെന്ന് മാത്രമല്ല, 2,28,000 രൂപ ബാധ്യത നിന്നുകൊണ്ടാണ് ഈ യൂണിറ്റിന്റെ ഭരണസാരഥിയായത്. 2014-ഓടുകൂടി നമുക്ക് വ്യാപാര ഭവനുണ്ട്. സ്ഥലപരിമിതി ഉള്ളതിനാൽ നമുക്കൊരു വ്യാപാര ഭവൻ വേണമെന്നുള്ള ഒരു സ്വപ്നം.
NEWS bureau, Kumbalangi.